ബുധനാഴ്ച വൈകിട്ടാണ് വിജിലൻസ് സംഘം പെരിന്തൽമണ്ണ നഗരസഭാ ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയത്. കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് പണം ആവശ്യപ്പെട്ടുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഓഫീസിലെത്തിയത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ റവന്യൂ ഇൻസ്പെക്ടർ വളാഞ്ചേരി ഇരുമ്പിളിയം മൈലാഞ്ചിപ്പറമ്പിൽ ഉണ്ണികൃഷ്ണനെയാണ് മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണയിലെ റിട്ടയർഡ് വെറ്റിനറി ഡോക്ടർ ഉസ്മാന്റെ പരാതിയിൽ കേസെടുത്ത ശേഷമാണ് വിജിലൻസ് സംഘമെത്തിയത്. പരാതിക്കാരൻ നൽകിയ രണ്ടായിരം രൂപയും ഉദ്യോഗസ്ഥനിൽ നിന്ന് കണ്ടെടുത്തതായി വിജിലൻസ് പറഞ്ഞു. ഡോക്ടറുടെ മകളുടെ പേരിൽ വാങ്ങിയ സ്ഥലത്തുള്ള കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് നഗരസഭയിൽ അപേക്ഷിച്ചിരുന്നു. എന്നാൽ സ്ഥലം കാണണമെന്നും രണ്ടായിരം രൂപ വേണമെന്നും ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടതോടെ വിജിലൻസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് ഡോക്ടറുടെ കാറിൽ സ്ഥലം കണ്ടു മടങ്ങുമ്പോൾ നേരത്തെ വിജിലൻസ് പ്രത്യേക പൊടി വിതറി നൽകിയ നോട്ടുകൾ ഉദ്യോഗസ്ഥന് കൈമാറുകയായിരുന്നു. കാറിൽ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് മുന്നിലെത്തിയപ്പോൾ പിന്തുടർന്നിരുന്ന വിജിലൻസ് സംഘം ഉദ്യോഗസ്ഥനെ പിടികൂടുകയായിരുന്നു. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരായ വിമൽ രാജ്, ഷിറാജ്, vigilance Malappuram inspector R Girish Kumar, S ഐമാരായ ശ്രീനിവാസൻ, പി എൻ മോഹനകൃഷ്ണൻ, സി പി ഒമാരായ മധുസൂദനൻ, സുബിൻ, വിജയകുമാർ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.